നമസ്കാരം ഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം കോം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം കോം ഈ രണ്ട് യൂണിവേഴ്സിറ്റികളുടെയും എം കോം കോഴ്സിനെ പറ്റി ഒരു താരതമ്യം നടത്തി മുഹമ്മദ് മുബാറക് മാസ്റ്റർ എന്നുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ താങ്കളെ അറിയിക്കാനാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് രണ്ട് യൂണിവേഴ്സിറ്റിയും വളരെ നല്ലതാണ് വളരെ വളരെ നല്ലതാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് മുപ്പത്തി അഞ്ച് കൊല്ലത്തെ പ്രവർത്തന പാരമ്പര്യം ഉണ്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് മൂന്നര കൊല്ലത്തിലാണ് എം കോമിന് പ്രവൃത്തി പാരമ്പര്യം ഉള്ളത് വെറും മൂന്ന സോറി മൂന്നര മാസം മൂന്നര കൊല്ലമല്ല മൂന്നര മാസത്തെയാണ് ഉള്ളത് ഓക്കെ മറ്റൊരു സുപ്രധാനമായ സംഗതി നമ്മൾ ഓരോ കോഴ്സുകളും തിരഞ്ഞെടുക്കുമ്പോൾ അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അഞ്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞത് ഒന്ന് അത് പഠനത്തിന് എളുപ്പമുള്ളതായിരിക്കണം രണ്ട് പെട്ടെന്ന് സമയബന്ധിതമായി നമുക്കത് ലഭ്യമാക്കണം മൂന്ന് കുറ്റമറ്റതായിരിക്കണം മൂല്യനിർണയം നാല് കുറ്റമറ്റതായിരിക്കണം ക്ലാസ്സുകൾ അഞ്ച് അതിൽ അസൈൻമെന്റ് പ്രോജക്റ്റ് എന്നുള്ളതെല്ലാം കുറ്റമറ്റതായിരിക്കണം സത്യസന്ധമായിരിക്കണം കുറ്റമറ്റതായിരിക്കണം ഈ അഞ്ച് കാര്യത്തിലും ഇഗ്നോ എന്തുകൊണ്ടും നൂറ് മടങ്ങ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയേക്കാൾ ഉയരത്തിൽ നിൽക്കുന്നു നൂറ് മടങ്ങ് താഴെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിൽക്കുന്നത് എന്തുകൊണ്ട് മുബാറക് ഈ ഒരു വർത്തമാൻ പറയുന്നു കൃത്യമായി ഞാൻ അത് പറഞ്ഞു തരാം ഇഗ്നോയിലെ മാസ്റ്റർ ഓഫ് സയൻസ് കൗൺസിലിംഗ് ആൻഡ് ഫാമിലി തെറാപ്പി ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം എ മലയാളം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തരുന്ന ടെക്സ്റ്റ് മെറ്റീരിയൽ എല്ലാം വളരെ ഗംഭീരമാണ് വളരെ നല്ല സ്റ്റാൻഡേർഡ് പുസ്തകമാണ് പക്ഷെ വളരെ ഭാരിച്ചതാണ് ഇഗ്ന തരുന്ന പാറ്റേൺ നമുക്ക് എൺപത് ക്രെഡിറ്റേ വേണ്ടു ഇവിടെ വളരെ കൂടുതൽ തരികയാണ് പൊതുവെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥർ ഒരു റെഗുലർ കുട്ടികളെ കാണുന്നത് പോലെയാണ് ഓപ്പൺ ആൻഡ് ഓപ്പണൻ ഡിസ്റ്റൻസിലേ കാണുന്നത് അതിനേക്കാൾ കടുപ്പത്തിലാണ് കാണുന്നത് എന്തോ ഒരു നീരസം പോലെ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ് ചെയ്യുന്ന കുട്ടി അല്ലെങ്കിൽ പഠിതാവ് പ്രായം കൊണ്ട് വ്യത്യസ്തനായിരിക്കും റെഗുലർ കോളേജുകളിൽ പോകുന്ന വ്യക്തികൾ അവര് ഹോമോജീനിയസ് ഗ്രൂപ്പും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് അഥവാ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്ന കുട്ടികൾ ഹെറ്ററോജീനിയസ് ആയിരിക്കും പ്രായം കൊണ്ട് അവരുടെ സ്റ്റേജസ് വ്യത്യസ്തങ്ങളായിരിക്കും അവരുടെ അറിവിന്റെ മണ്ഡലം വ്യത്യസ്തങ്ങളായിരിക്കും അറിവ് സ്വായത്തമാക്കാനുള്ള ഗതി വേഗത അത് വ്യത്യസ്തമായിരിക്കും കാരണം പല രീതിയിൽ പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണ് നമ്മൾ ഈ പ്രായം ചെന്നവർ മറ്റേത് ഒരു റെഗുലർ ക്ലാസ്സിലെ കുട്ടികളെ കാണുന്നത് പോലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അങ്ങനെയാണ് അതിൻ്റെ സ്ട്രക്ചർ നമുക്ക് ഘടനയിൽ കാണാം ഏറ്റവും സുപ്രധാനമായ സംഗതി അതിലെ ഭാരിച്ച സിലബസ് ആണ് ഇഗ്നോയിൽ നമുക്ക് നൽകുന്നതിന്റെ ഇരട്ടിയോളമാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം കോമിന്റെ സിലബസ് ഞാൻ കാര്യകാരണ സൈറ്റോട് കൂടി ഞാൻ താങ്കളെ കാണിച്ചു തരുന്നു ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം കോം മാസ്റ്റർ ഓഫ് കൊമേഴ്സ് അവിടെ ഫിനാൻസ് ഓർ മാർക്കറ്റിംഗ് എന്ന തുടക്കത്തിലേ ഒരു മുദ്ര കുത്തിയിരിക്കുകയാണ് ഒരിക്കലും അങ്ങനെ ഒരു മുദ്ര കുത്താൻ പാടില്ല ഒന്നിലോ നമ്മൾ എം കോം ഫിനാൻസ് എടുക്കണം അല്ലെങ്കിൽ എം കോം മാർക്കറ്റിങ് എടുക്കണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അത് ഓപ്പൺ ആന്റ് ഡിസ്റ്റൻസ് ലേണിംഗ് നിയമത്തിന് വിരുദ്ധമാണ് എം കോം കൊമേഴ്സിന്റെ എല്ലാ മേഖലയും കുറച്ച് ഫിനാൻസും കുറച്ച് ഫി മാർക്കറ്റിങ്ങും കുറച്ച് ഓപ്പറേഷനലും കുറച്ച് ഹ്യൂമൻ റിസോഴ്സും കുറച്ച് അക്കൗണ്ടിങ്ങും എല്ലാം പഠിക്കേണ്ട സാഹചര്യമാണ് വേണ്ടത് അപ്പൊ ഒരു എം കോം ഇനി വേണമെങ്കിൽ സ്പെഷ്യലൈസേഷനിലെ എം കോം ഫിനാൻസ് എം കോം മാർക്കറ്റിംഗ് അങ്ങനെ വ്യത്യസ്തങ്ങളായിരിക്കട്ടെ പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് എം കോം ഫിനാൻസ് എന്നോ എം കോം മാർക്കറ്റിംഗ് എന്നോ തരുന്നുള്ളൂ എം കോം എന്ന് പറഞ്ഞ് തരുന്നില്ല എം കോം ഫിനാൻസ് എന്ന് ചോദിക്കുന്ന ഭാഗത്ത് എം കോം മാർക്കറ്റിംഗിന് നമുക്ക് കൊടുക്കാൻ കഴിയില്ല എം കെ മാർക്കറ്റ് എം കോം മാർക്കറ്റിംഗ് എന്ന് ചോദിക്കുന്ന സ്ഥലത്ത് ഫിനാൻസിനെ കൊടുക്കാൻ പറ്റില്ല പക്ഷെ എം കോം എന്നാണെങ്കിൽ ഇതിന് ഏത് വേണമെങ്കിലും കൊടുക്കാം എന്നുള്ളത് ഇവരുടെ കോഴ്സ് ഡിസൈൻ ചെയ്തവർക്ക് പറ്റിയ വലിയ പാളിച്ചയാണ് ഇഗ്നോയ മാതൃകയാക്കിയിരിക്കുകയാണ് പക്ഷെ ഇഗ്നോയ മാതൃകയാക്കുന്നു എന്ന് നിയമത്തിൽ പറഞ്ഞിട്ട് ബാക്കിയെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതുപോലെയുള്ള ഒരു കാഴ്ചപ്പാട് ഇവിടെ നോക്കൂ ഒന്നാമത്തെ സെമസ്റ്ററിലെ രണ്ട് നാല് അഞ്ച് പേപ്പർ പഠിക്കാനുണ്ട് അഞ്ച് പേപ്പർ പഠിക്കാനുണ്ട് എം കോമിന്റെ ഒന്നാമത്തെ സെമസ്റ്ററിലെ അഞ്ച് പേപ്പർ പഠിക്കാനുണ്ട് രണ്ടാമത്തെ സെമസ്റ്ററിലെ അഞ്ച് പേപ്പർ പഠിക്കാനുണ്ട് അപ്പൊ ഒന്നാമത്തെ വർഷം പത്ത് പേപ്പർ പഠിക്കാനുണ്ട് മൂന്നാമത്തെ സെമസ്റ്ററിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പേപ്പർ പഠിക്കാനുണ്ട് അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പേപ്പർ നമുക്ക് നാലാമത്തെ സെമസ്റ്ററിലെ പതിമൂന്നും പത്തും ഇരുപത്തി മൂന്ന് പേപ്പർ ഇവിടെ പഠിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത് പക്ഷേ വ്യത്യസ്തമാണ് എം കോം ഇഗ്ന നമുക്ക് നൽകുന്നത് ഇഗ്നോ ഇഗ്നോ നൽകുന്നത് നൂറ്റി നാല്പത്തി എട്ടാമത്തെ പേജിൽ നമുക്ക് അത് ലഭ്യമാണ് നൂറ്റി നാല്പത്തി എട്ട് നൂറ്റി നാല്പത്തി എട്ടാമത്തെ പേജിൽ എം കോം നമുക്ക് കൃത്യമായിട്ട് ഇഗ്നോ നൽകുന്നത് ഫസ്റ്റ് സെമസ്റ്റർ നാല് പേപ്പറെ പഠിക്കേണ്ടതുള്ളൂ സെക്കൻഡ് സെമസ്റ്ററിലെ നാല് പേപ്പറെ പഠിക്കേണ്ടതുള്ളൂ തേർഡ് സെമസ്റ്ററിലെ നാല് പേപ്പറെ പഠിക്കേണ്ടതു അപ്പൊ മൂന്നാല് പന്ത്രണ്ട് പിന്നെ ഒരു മൂന്ന് പതിനഞ്ച് പേപ്പർ പഠിക്കേണ്ട ഒരു എം കോം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എത്രയാണ് പഠിക്കാനുള്ളത് ഏഴ് ഏഴ് അഞ്ച് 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 പത്ത് പത്ത് പതിനേഴ് ആറ് ഇരുപത്തി മൂന്ന് പേപ്പർ നമ്മൾ പഠിക്കേണ്ട അവസ്ഥ ഇതെന്താ വാരിച്ചത് ചെയ്യാൻ അതിന്റെ ആവശ്യമില്ല സംഭവം നാല് ക്രെഡിറ്റ് നാല് ക്രെഡിറ്റ് രണ്ട് ക്രെഡിറ്റ് എന്നാണെങ്കിലും അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പേപ്പർ അല്ലേ അത്രയും പരീക്ഷ എഴുതണ്ടേ അത്രയും ദിവസം ക്ലാസ്സുകളിലേക്ക് പോകണ്ടേ എല്ലാ ഞായറാഴ്ചകളും ക്ലാസ്സുകളിലേക്ക് പോകണമെന്ന് എന്തിനാണ് നിങ്ങൾ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇങ്ങനെ ശടിക്കുന്നത് അറുപത് ശതമാനമെങ്കിലും അറ്റൻഡൻസ് എന്ന് പറയുന്നു ഇനി അസൈൻമെന്റ് ഇഗ്നോയിലെ അസൈൻമെന്റ് സമർപ്പിച്ചാൽ ഓരോന്നിൻ്റെയും ഉള്ള ഇത്ര എണ്ണത്തിന്റെ അസൈൻമെന്റ് സമർപ്പിച്ചാൽ അതിനുള്ള നമുക്ക് മാർക്ക് കിട്ടും പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അസൈൻമെന്റ് മാത്രം വെച്ചാൽ പോരാ അതിനോടൊപ്പം ഇന്റേണൽ എക്സാമും കൂടി കണ്ടക്ട് ചെയ്യുന്നു ഇന്റേണൽ എക്സാമിനേഷൻ അതായത് സി ഇ സി സിഇ എന്ന് പറയാം കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ തുടർച്ചയും സമഗ്രവും തുടർച്ചയുമായ മൂല്യനിർണയമാണ് സി സിഇ കണ്ടിന്യൂസ് ഇവാലുവേഷൻ ആ കണ്ടിന്യൂസി വാലുവേഷന്റെ ഭാഗമായി അസൈൻമെന്റും ഉണ്ട് അത് കൂടാതെ അവിടെ ഒരു എഴുത്തു പരീക്ഷ പോലെ ഒരു വൈവാസി പോലെ ഒരു ഇന്റേണൽ എക്സാം നടത്തുന്നു എന്നാൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു തരത്തിലുമുള്ള ഇന്റേണൽ എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അവൈലബിൾ അല്ല അർത്ഥം സ്വജന പക്ഷപാതത്തിനുള്ള തയ്യാറെടുപ്പാണോ ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള പോലെ മാർക്കുകൾ കൊടുക്കുന്ന ഒരു കോളേജുകളിൽ നടക്കുന്ന ആ പ്രീണനം ആണോ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ഡിസ്റ്റൻസിലേണിങ്ങിലും ഉദ്ദേശിക്കുന്നത് അങ്ങനെ യു ജി സിയുടെ നിർദ്ദേശം ഉള്ളതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഇരുപത് കൊല്ലത്തോളം ഞാൻ ഈ എഡ്യൂക്കേഷണൽ ഫീൽഡിലെ പ്രത്യേകിച്ച് ഹയർ എഡ്യൂക്കേഷൻ മേഖലയിൽ ഞാൻ ഇരുപത് കൊല്ലത്തോളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു ഇവിടെ അസൈൻമെന്റ് എന്നുള്ളത് ഓക്കെ അതിനോടൊപ്പം ഒരു ഇന്റേണൽ വൈവാവോസി അത് പബ്ലിക് എക്സാമിനേഷൻ അല്ലേ അല്ലെ വൈവാസിണല്ലെ വൈവാോസി എന്ന് പറഞ്ഞാൽ രണ്ടുപേർ രഹസ്യമായി ഒരു ഒരു മുറിയിലുള്ള ചോ ചോ ഇന്റർവ്യൂവറും ഇന്റർവ്യൂയും വൈവാവോസി നടത്തുന്ന ആൾ മാത്രമുള്ള ഒരു ഏരിയയിലെ അവിടെ പഠന പ്രവർത്തനത്തിന് എന്താണ് ഒരു സുതാര്യത ട്രാൻസ്പെറൻസി എന്താണ് അത് എന്തോ ചില പന്തികേടാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ മാർക്ക് കൊടുക്കാനും ഇഷ്ടമില്ലാത്തവർക്ക് മാർക്കുകൾ കുറയ്ക്കാനും ഉള്ള അധ്യാപകരുടെ കൈകളിൽ അതും ആരാണ് അധ്യാപകർ കേരളത്തിലെ അറിയപ്പെടുന്ന വലിയ വലിയ കോളേജുകളിലെ അധ്യാപകർ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ടോ ഒരു ചെറിയ സംശയമുണ്ട് ിൽ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ റീജിയൽ നമ്മുടെ കുര്യപ്പുഴ കൊല്ലത്തുള്ള ആസ്ഥാനത്തിൽ പി എസ് സിയിലൂടെ വരുന്ന കേരള ഗവൺമെന്റിന്റെ സ്ഥാപനമാണല്ലോ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആ ഹെഡ്ക്വാർട്ടേഴ്സില് പി എസ് സിയിലൂടെ വന്ന് വരുന്ന അധ്യാപകരാണോ ഉള്ളത് അതോ എല്ലാം കരാർ അടിസ്ഥാനത്തിലുള്ളവരാണോ വാച്ച്മാൻ മുതൽ വൈസ് ചാൻസലർ വരെ ഉള്ള അഞ്ച് പേരെങ്കിലും പി എസ് സി ഉള്ളവർ അതിൻ്റെ അകത്തുണ്ടോ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് അക്കാഡമിഷ്യൻസ് ആയിട്ട് പി എസ് സി അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടോ അപ്പൊ അതിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ഉണ്ടല്ലോ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്ന ഒരു പ്രവണതയാണോ അവിടെ നടക്കുന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു സോ നമ്മൾ എന്തിനാണ് വിദ്യാർത്ഥികളെ നമ്മൾ പരീക്ഷണത്തിന് നിന്ന് കൊടുക്കുന്നത് നമുക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഗംഭീരമായി എം കോം കുറഞ്ഞ പേപ്പർ ഇരുപ മുപ്പത്തി അഞ്ച് കൊല്ലത്തെ പ്രവൃത്തി പാരമ്പര്യം ഫീസ് ആണെങ്കിൽ വളരെ കുറവ് സ്റ്റാൻഡേർഡ് ആണെങ്കിൽ അതിഗംഭീരം ലോകോത്തര നിലവാരമുള്ളത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഘടനയിൽ അതിഗംഭീരമാണ് പുസ്തകങ്ങൾ അതിഗംഭീരമാണ് അവിടെ ഉള്ള അധ്യാപകർ വളരെ നല്ല അധ്യാപകർ റെഗുലറായി ഉള്ള അധ്യാപകർ കുറച്ചു പേർ നല്ലവരുണ്ട് മറ്റേത് ഈ പാരല കോളേജുകളിലും അതുപോലെ തന്നെ അൺഎയ്ഡഡ് കോളേജുകളിലും പഠിപ്പിക്കുന്നവർ അതിന്റെ അകത്തുണ്ട് എന്നുള്ള ഒരു ശ്രുതി പൊതുവെ കേൾക്കാൻ ഇടയായിട്ടുണ്ട് റെഗുലർ അധ്യാപകർ വളരെ കുറവാണ് എന്നുള്ളത് കാരണം അവധി ദിവസങ്ങളിൽ ക്ലാസ് എടുക്കാൻ വരുന്നത് റെഗുലർ അധ്യാപകർ സാധാരണ അവിടെ വരുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് കേട്ടത് മാത്രമല്ല പരീക്ഷാ കേന്ദ്രങ്ങൾ ഒരു ജില്ലയ്ക്ക് ഒരു കേന്ദ്രമേ ഇപ്പോൾ ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് പക്ഷെ ഇഗ്നോയിലെ ഒരു ജില്ലയിലെ രണ്ടും മൂന്നും പഠന കേന്ദ്രങ്ങളും എക്സാമിനേഷൻ സെന്ററുകളും ഉണ്ട് ആൾ ഓവർ ഇന്ത്യ പഠന കേന്ദ്രങ്ങളുണ്ട് ഇന്ത്യയിലെ എവിടെയും ഒരേ സിലബസ് ആണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നവർക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലെ പഠിക്കുന്നവർക്ക് കേരളത്തിന്റെ അകത്ത് മാത്രമേ അതിന് മൂല്യമുള്ളൂ കാരണം അത് കേരള ജൂറിസ്റ്റിക്ഷൻ ആണ് ഇന്ത്യ മൊത്തമുള്ള ജൂറിസ്റ്റിക്ഷൻ അല്ല കേരളത്തിൽ മാത്രമേ അതിന് വാല്യൂ ഉള്ളൂ ഇപ്പൊ സപ്പോസ് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ കോഴ്സ് മദ്രാസിൽ മാത്രമേ വാല്യൂ ഉള്ളൂ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേർണിംഗ് അല്ലെങ്കിൽ റെഗുലറായി പോയി പഠിക്കണം ഇനിയും സത്യത്തിൽ അതിന്റെ സ്ട്രക്ചർ ഘടന ഇനിയും നമുക്ക് വ്യക്തമായിട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് അഞ്ച് ഏഴ് പോയിന്റ് റാങ്ക് കൊടുക്കുന്നതിൽ രണ്ട് പോയിന്റ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം കോമിന് കൊടുക്കാം നാലര പോയിന്റ് എം കോം ഇഗ്നോയ്ക്ക് കൊടുക്കാം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആ ഘടനയുടെ അതിന്റെ ഗാംഭീര്യത്തിന്റെ നൂറിൽ ഒരു മടങ്ങ് മാത്രമേ അതിൻ്റെ ഉള്ളൂ പിന്നെ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥരാണ് അതൊരു സർക്കാർ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് സർക്കാർ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ സർക്കാർ മിഷനറിയെ നയിക്കുന്ന കുറച്ച് ആളുകളാണല്ലോ അതിനെ നിയന്ത്രിക്കുന്നത് അധ്യാപകർ അക്കാഡമിഷ്യൻസ് മറ്റ് സേവകർ ഇവരെല്ലാവരും കൂടിയാണല്ലോ അത് നയിക്കേണ്ടത് അത് നയിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു കാര്യമാണ് പൊതുജനങ്ങൾക്കും കുറച്ചും കൂടി സ്വീകാര്യത വരത്തക്ക രൂപത്തിലെ സ്ട്രക്ചർ ഒന്നും കൂടി നന്നാക്കുക അധ്യാപകരെ പറ്റി വ്യാപകമായ പരാതിയുണ്ട് അതുപോലെ തന്നെ അവിടുത്തെ ഈ വാല്യുവേഷനെ പറ്റി വ്യക്തമായ പരാതിയുണ്ട് സൈറ്റിൽ ഇതൊന്നും ലഭ്യമല്ല കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ നടത്തിയതിന്റെ ചോദ്യ പേപ്പർ സൈറ്റിൽ ലഭ്യമല്ല എന്ന് എൻ്റെ ക്ലാസ്മേറ്റ്സ് തന്നെ ഒരുപാട് പേര് പരാതി പറഞ്ഞിട്ടുണ്ട് ഞാൻ അസൈൻമെന്റ് പിഴ ഈടാക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് അസൈൻമെന്റ് കൊടുക്കാനേ ഞാൻ നിന്നിട്ടില്ല ഇനിയും ഞാൻ ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റ് ആണ് എം എ മലയാളത്തിന്റെ അസൈൻമെന്റ് ഇനിയും ഞാൻ സമർപ്പിച്ചിട്ടില്ല കാരണം അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള അധികാരം പരീക്ഷ എഴുതുമ്പോൾ അസൈൻമെന്റ് സമർപ്പിക്കണം ആ കൃത്യമായ സമയത്ത് അസൈൻമെന്റ് വച്ചില്ല എങ്കിൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആറാമത്തെ മാസത്തിനുള്ളിൽ തന്നെ അസൈൻമെന്റ് വച്ചില്ല എങ്കിൽ അടുത്ത ആറാം മാസം വെക്കുമ്പോ പിഴ ഈടാക്കുമത്രേ അടുത്ത ആറാമത്തെ മാസത്തിൽ വയ്ക്കുമ്പോ വീണ്ടും അധിക പിഴ കൂട്ടുപിഴ ഈടാക്കുമത്രേ ഇതെന്താ പലിശ കമ്പനിയാണോ ഒരു ചെറിയ ഒരു വിഷമം തോന്നുകയാണ് ഇതൊക്കെ കേൾക്കും അങ്ങനെയൊന്നും പിഴ ഈടാക്കരുത് പിഴ എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്താലാണ് പിഴ ചുമത്തുക ഇഗ്നോയിലെയും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെയും വിദ്യാർത്ഥികൾ പിഴയെടുക്കേണ്ട ഗതികേടില്ല അവർ കുറ്റം ചെയ്യുന്നവരല്ല അവർ പഠിക്കാൻ വേണ്ടി വരുന്നവരാണ് പിഴ എന്ന് പറയുന്നത് ഫീ എന്ന് വേണമെങ്കിൽ പറയാം വൈകുന്നതിനുള്ള അത് പറയാം പക്ഷെ വൈകുന്നതിന് അപ്പോഴും അസൈൻമെന്റിന് വേണ്ടി ചെയ്യാൻ പറ്റില്ല ഇപ്പൊ പരീക്ഷ ഇഗ്നോയിലെ പരീക്ഷയ്ക്ക് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ പരീക്ഷയുടെ ഒരാഴ്ച മുമ്പ് വരെ അപ്ലിക്കേഷൻ കൊടുക്കാം വിത്ത് ലേറ്റ് ഫീ തൗസൻഡ് ആൻഡ് ഹൺഡ്രഡ് റുപ്പി ആയിരത്തിഒരുന്നൂറ് രൂപ അധികം കാരണമുണ്ട് അവിടെ അയാൾക്ക് വേണ്ടി പ്രത്യേക ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കണം അയാൾക്ക് വേണ്ടി റീജിയണൽ സെന്ററിന്റെ കെയർ ഓഫിൽ തൊട്ടടുത്ത് തന്നെ ഒരു ഒരു സീറ്റ് തരപ്പെടുത്തണം എന്നിട്ട് പരീക്ഷ എഴുതിപ്പിക്കണം അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾ പിഴ അഥവാ ഫൈൻ ഈടാക്കുന്നത് വലിയ തെറ്റാണ് വിദ്യാർത്ഥി സമൂഹത്തിനോട് ചെയ്യുന്ന വഞ്ചനയാണ് അത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും പ്രഭു ജന്മി ആ ഒരു മനസ്സിൽ തികട്ടി വരുന്നത് കൊണ്ട് ചിലപ്പോൾ പാപങ്ങളോട് അങ്ങനെ ചെയ്യുന്നതാണോ ദൈവത്തിന് പോലും അറിയില്ല ദൈവത്തിനും അറിയാത്ത ഒരു കണ്ടീഷനാണ് പക്ഷെ സ്ട്രക്ചറിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഗംഭീരമാണ് അത് കൊണ്ട് നടത്തുന്ന ഉദ്യോഗസ്ഥർ ഏറ്റവും താഴെത്തട്ടിൽ കേന്ദ്രത്തിൽ ഹെഡ്ക്വാർട്ടേഴ്സിലെ എൻ എസ് എസിൽ നിന്ന് ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റിലെ എൻ എസ് എസ്സിൽ നിന്ന് വന്നിട്ടുള്ള നല്ല ഒരു ഒരു കോർഡിനേറ്റർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അദ്ദേഹം നല്ല നല്ല ഒരു അധ്യാപകനാണ് നല്ല ഒരു മാതൃകാ പുരുഷനാണ് പക്ഷേ ബാക്കി കുറേ എണ്ണങ്ങൾ വെറുതെ ചായയും വടയും കുടിച്ച് കുറച്ച് കുറേ കാര്യങ്ങൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് കുട്ടികൾക്ക് വേണ്ടി ചൈൽഡ് ലേണേഴ്സ് സെന്റർ എഡ്യൂക്കേഷൻ നടത്തുകയല്ല അവിടെ നടത്തുന്നത് വേറെ എന്തൊക്കെയോ പരിപാടികൾ നടത്തുന്നത് പോലുള്ള ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് സോ ഞാൻ രണ്ട് സ്റ്റാർ ടൂ സ്റ്റാർ അഞ്ച് സ്റ്റാറിലെ ടു സ്റ്റാർ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം കോമിനും ഫോർ പോയിന്റ് ഫൈവ് സ്റ്റാർ ഇഗ്നോയ്ക്കും കൊടുക്കുന്നു താങ്കൾ അഡ്മിഷൻ എടുക്കുക പിന്നെ മറ്റൊരു പ്രത്യേകത ഇഗ്നോയിലെ എം കോം നമ്മൾ എടുക്കുമ്പോൾ അതിന് മാർക്കറ്റിൽ നല്ല ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ ലഭ്യമാണ് ലേബർ ഇന്ത്യ മോഡലിലുള്ള റഫറൻസ് മെറ്റീരിയൽ ആവശ്യമായിട്ടുള്ളവർ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഞാൻ അത് അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ താങ്കൾക്ക് ചെയ്തു തരും അവിടെ ഇഗ്നോ ബുക്ക് ബേസ്ഡ് ആണ് എല്ലാ റഫറൻസ് മെറ്റീരിയലും ചാപ്റ്റർ വൈസ് റെഫറൻസസ് ആണ് മാത്രമല്ല ഫുൾ കോഴ്സസ് കവേർഡ് ആണ് സോൾവഡ് പ്രീവിയസ് ഇയേഴ്സ് കിട്ടും ചെക്ക് യുവർ പ്രോഗ്രസ് എന്ന് ടെക്സ്റ്റിൽ പറയുന്നതിന്റെ എല്ലാം ചോദ്യം ഉത്തരം കിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതർ ഇമ്പോർട്ടൻ ക്വസ്റ്റ്യൻസ് നമുക്ക് അവിടെ ലഭ്യമാണ് ഷോർട്ട് നോട്ട്സുകൾ ചാപ്റ്റർ വൈസ് ആയിട്ട് പ്രിസൈസ് ആയി നമുക്ക് ലഭ്യമാണ് സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വിത്ത് ആൻസേഴ്സ് ലഭ്യമാണ് ടെക്സ്റ്റൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ലഭ്യമാണ് ഈസി കാൽക്കുലേഷൻ മെത്തേഡ് ആൻഡ് ഫോർ നമുക്ക് ലഭ്യമാണ് സ്റ്റാൻഡേർഡും പാസ് ുംഷറൻസും തരുന്നതാണ് അത്രയും നല്ല സ്റ്റാൻഡേർഡാണ് ഇഗ്നോയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് മെറ്റീരിയലും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർ ഈ വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം വീഡിയോയിൽ കമന്റ് ചെയ്യുക അഡ്മിഷന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ വീഡിയോയിൽ തന്നെ താങ്കൾക്ക് ലഭ്യമാണ് എല്ലാ നന്മകളും നേരുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്ര യെസ് പറഞ്ഞോളൂ എന്താണ് അറിയേണ്ടത് എന്തെങ്കിലും ഗുഡ് ഈവനിങ് ഇമ്പോർട്ടന്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ പറയാം ഗുഡ് ഈവനിങ് ശ്രീ ജോജോസ് ഓക്കെ ഓൾ ദ ബെസ്റ്റ് വാട്സ്ആപ്പ് ചെയ്തോളൂ